എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കണ്ണൂരിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഇവിടെ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? കഴിഞ്ഞ വട്ടം നമ്മൾ പോയപ്പോൾ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ കുറേ അങ്ങനത്തെ ഫാമിലികളെ കണ്ടു കേട്ടോ. രാത്രി ഒരു മണിക്ക് ശേഷം ഡ്രൈവ് ചെയ്യുന്ന, അതായത് സ്കൂട്ടർ അല്ലെങ്കിൽ ബൈക്കൊക്കെ എടുത്ത് യാത്ര ചെയ്യുന്ന കുറേ ഫാമിലികൾ. ചെറിയ രീതിയിലുള്ളൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോകുന്ന വഴിക്ക്. ഞാനൊന്ന് സൈഡായിട്ടുണ്ടായിരുന്നു, കൂട്ടത്തിൽ പിള്ളേരും. ഏട്ടന് പിന്നെ സൈഡാവാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കൂടുതൽ കാഴ്ചകളൊന്നും എടുത്തില്ല. എന്തായാലും നമ്മുടെ റോഡ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ഹൈവേയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം പല സ്ഥലങ്ങളിലും. അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
ഹായ്. ഒരാളെ മൂട് മാത്രം കേട്ടാ. ഞങ്ങളിപ്പോ പറശ്ശിനിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം പതിനൊന്നേ മുക്കാല്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അരമണിക്കൂർ അരമണിക്കൂർ ദൂരം ഉണ്ട് കേട്ടോ. ഇതേത് സ്ഥലത്തിന്റെ പേര് പറഞ്ഞേട്ടാ?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി എന്നല്ല പറഞ്ഞത്, ചക്കരക്കണ്ടി.
ചക്കരക്കണ്ടി.
ചക്കരക്കണ്ടിയിലുണ്ട് ഞങ്ങൾ താമസിക്കുന്നത്. ഏട്ടന്റെ ഫ്രണ്ടിന്റെ വീടുണ്ട്. അപ്പൊ ഞങ്ങളിതാ പറശ്ശിനിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറശ്ശിനിന്ന് നേരെ ഞങ്ങൾ വേറെ കള്ളുഷാപ്പ്, കള്ളുഷാപ്പിൽ സ്നേക്ക് പാർക്കിൽ പോണ്ട ഇല്ല, പോണില്ല.
ഉണ്ട്. പോണ്ട. ആ.
പൂവ ഇനി ഇവിടെ വരാന്നിട്ട് പിന്നെ ഒന്നും കാണാണ്ട് പിന്നെ തിരിച്ച് കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ പോണ്ടി വരും. സ്നേക്ക് പാർക്കും കൂടെ കയറിയിട്ട് പോകണം കേട്ടോ.
ചാരു.
അപ്പൊ നമ്മളവിടെ എത്തിയിട്ടാണോ? പായ ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ എന്തൊക്കെയാണ്?
എന്താ?
ആ
മുണ്ടേരി മൊട്ട, വലിയന്നൂറ്, പിന്നെ
ആ പിന്നെ
കല്ലിക്കണ്ടി, പിന്നെ അഞ്ചരക്കണ്ടി, ചക്ക ചക്കരക്കണ്ടി, നെല്ലിക്കപ്പാലം, ചൊക്ലി.
മുണ്ടിര, ചക്കരക്കണ്ടി.
അത് ഇവിടുത്തെ അല്ലേ?
അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്. നെല്ലിക്കപ്പാലം ചൊക്കടിയൊന്നും ഇപ്രാവശ്യം കണ്ടിട്ടില്ല.
പക്ഷെ ചൊക്ലി
പക്ഷെ നമ്മള് കാണാത്ത സ്ഥലം കണ്ടു. കുടിക്കും മുട്ട, മുണ്ടേരി മുട്ട, വെളിയന്നൂർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരുകളൊക്കെ.
നമ്മളെ നമ്മളെ അടുത്ത സ്ഥലം എന്ത് നല്ല സ്ഥലാ, നല്ല പേരാ,
നമ്മുടെ അവിടെ ഇങ്ങനത്തെ ഇങ്ങനത്തെ പേരുകളൊന്നുമില്ല. ഇവിടെ നല്ല കോമ കോമഡി പേരുകളുണ്ട് ഇവിടത്തൊക്കെ.
സിമ്പിള്.
നല്ല രസമുള്ള പേരുകൾ. അച്ഛന് ഭയങ്കര ഇഷ്ടായില്ലേ? അച്ഛന് ഭയങ്കര ഇഷ്ടായിട്ടാ. അച്ഛൻ പേര് ഭയങ്കര ചിരിക്ക. അമ്മടിക്ക് ഇഷ്ടമായ സ്ഥലത്തിന്റെ പേര്.
എനിക്ക് നെല്ലിക്കപ്പാലം ചൊക്കിലേക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് കുടിക്കും മുട്ടയും മുണ്ടേരി മുട്ട ഇഷ്ടമായി. ഏട്ടനാ പാട്ട് പാടിയേ.
കുടുക്കി മുട്ട മുണ്ടേരി മുട്ട കുടുക്കി മുട്ട മുണ്ടേരി.
ഉം.
നമ്മൾ പോഴേക്കൂടെ കൂടെ
അതില്ല തോന്നുന്നുണ്ടോ? ചിലപ്പോ ഇവിടെ
പുഴക്കൂടി പോണ നല്ല സ്ഥലമാണ് ഇതൊക്കെ. സ്ഥലം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിട്ട് സ്ഥലം
കണ്ടുണ്ട് കണ്ടുണ്ട്.
അപ്പുറം ഇപ്പുറം പോഴ
കഴിഞ്ഞ പ്രാവശ്യം അപ്പുറം ഇപ്പുറം പുഴ. നല്ല സ്ഥലം, നല്ല അടി.
പുഴയല്ലത്, ഇത് പാടം.
ആ പിന്നിട്ടാ പോയായിരുന്നു.
പോയായിരുന്നു
ആ പാടാടി, പുഴയല്ല ഇത്, പാടാണ്.
പോയല്ലോ
അപ്പുറം പുഴ, അത് പുഴ അല്ല, അത് അത് പുഴയാണ്.
ഇത് പുഴ, ഇത് പുഴ, ഇത് പുഴ.
അത് പുഴ, ഈ സൈഡ് പുഴ. ഈ ആ നോക്കി നോക്ക്, ഈ സൈഡ് ഏട്ടാ, ഇതും പാടൊന്നല്ല, ഇത് പാ പുഴയാണത്.
ആ മറ്റേത് പാടാ.
ഇതും പുഴയാണ്, നോക്ക്, ഇത് പുഴയാണ്.
പോയായിരുന്നു.
ഇത്ര വലുതല്ലേ പാടം.
അല്ലടി, അത് പുഴ. ഇത് നോക്കല്ല, അവിടെ ഇത് കണ്ടില്ലേ?
ഇത് എനിക്ക് ഇത് മറ്റേ കണ്ടൽ കാടൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളതാന്ന് തോന്നണു. നല്ല രസമുണ്ട് സ്ഥലം, എനിക്ക് ഇഷ്ടമായി.
നല്ല വെയിലുണ്ട്.
ആ വെയില് പിന്നെ എവിടെയായാലും ഉണ്ടാവും.
പക്ഷെ എനിക്ക് ഒരു കാട് പോലെ വേണ്ടായിരുന്നു.
പക്ഷെ നല്ല രസമുണ്ട് അല്ലേ? എനിക്ക് ഇഷ്ടമായി. ഇവിടെയൊക്കെ ശരിക്കും നല്ല കൃഷി വെക്കുന്ന വെച്ചാൽ നല്ല രസമാവും അല്ലേ?
ആ, അതൊക്കെ മണക്കുണ്ടമ്മ.
എനിക്ക് കണക്ഷൻ എടുക്കണം, ബോർവെല്ലെടുക്കണം. മറ്റേ ഇത് കണ്ടില്ലേ, ഉം, എന്താ പ്രവീടെ വീട്ടിലല്ലേ പാറ പൊട്ടിച്ചു. എത്ര എത്ര വെടി പൊട്ടിച്ചെന്നറിയോ? ഇരുപത്തഞ്ച് വെടി. എന്നിട്ടാണ് വെള്ളം കിട്ടിയത്
In three hundred
എവിടെ പോയി?
Meters, turn left onto Dharmasala Parassinikadavu Mayil Road, Parassinikadavu Road.
പ്രബീരെ വീട്ടില്.
Malappuram.
ഇരുപത്തഞ്ച് വെടിയാ.
ആ
മനസ്സിലായില്ല.
ഇരുപത്തഞ്ച്. ഈ നമ്മളീ പടക്കം പൊട്ടിക്കില്ലേ, അതേപോലത്തെ കാക്ക തന്നെ വെച്ചിട്ട് പൊട്ടിക്ക.
ആ
അല്ല,
ഗുണ്ട്
T M T
ഗുണ്ട
bomb bomb bomb.
P M T ബോംബിട്ട് പൊട്ടിക്കും, ബോംബ്.
T M T അതിനെ ഞാൻ പറഞ്ഞ T M
Take the next left onto Dharmasala
P M T തന്നെ ബോംബാ
ആ ഒരു വലിയ കൊമ്പാ.
Parassinikadavu Mayil Road, Parassinikadavu Road.
ആണാ?
അത് പൊട്ടിച്ചാലെ പകുതി പോവും.
അതുപോലത്തെ അതുപോലത്തെ ഇരുപത്തഞ്ചെണ്ണം പൊട്ടിച്ചിട്ടാണ് ആന്റിക്ക് വെള്ളം കിട്ടിയത്. അപ്പൊ വെള്ളമായി പറഞ്ഞു. പാറ പൊട്ടിച്ച് വെള്ളം എടുത്തു.
പാറയുടെ ഉള്ളിൽ കുറേ വെള്ളം ഉണ്ടാവോ?
ഉം പാറയുടെ ഉള്ളിൽ നിറയെ വെള്ളം അത്ര.
Continue on Dharmasala Parassinikadavu Mayil Road for two kilometers.
അമ്മയുടെ സൗണ്ട് കേട്ടിട്ട് സുഖം തോന്നണുണ്ടല്ലോ.
ആടി, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. പാറ പാറയുടെ അടിയിൽ വെള്ളം ഉണ്ടാവും.
പറപ്പൂവേ
അമ്മേ, അമ്മയുടെ സ്വഭാവം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
ആ.
ചേച്ചിക്കും കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടിയിട്ടുണ്ട്, അച്ഛനും കിട്ടിയിട്ടുണ്ട്.
അതെന്താ ഒരു വാക്ക് കിട്ടി അത് വെച്ച് പാട്ടുണ്ടാക്കാല്ലേ?
ആ
അമ്മ ഇത്തിരി കുറച്ചുണ്ട് പക്ഷെ.
അമ്മ ഉണ്ടോ?
ഇപ്പൊ ഞാനങ്ങനെ പാടൂലേ?
അച്ഛക്ക് കൂടുതലാ. ഞാനാ പിന്നെ കൊണ്ടാക്കി
അങ്ങനെ വേണം, നമ്മളെപ്പോഴും പാട്ട് പാടിക്കൊണ്ട് നടക്കണം.
അച്ഛനെ പോലെ.
ആ, അച്ഛ എവിടെ പാട്ട് പാടുന്നു? അച്ഛനാ അച്ഛനാ ആകെ അറിയാം ചോര വീണ മണ്ണില്ലല്ലോ.
അത് ഫുൾ അറിയോ?
പൂമരം
അയ്യോ, അച്ഛനോടൊരു പാട്ട് പാടി തരാൻ പറഞ്ഞ പണ്ട് അച്ഛൻ ഇത് മാത്രം പാടുള്ളൂ.
ചോര വീണ മണ്ണിലുണ്ട്.
അച്ഛൻ്റെ ആ കാക്ക സൗണ്ട് വെച്ച് കാക്ക സൗണ്ട് വെച്ച്
ചോര വീണ
ഏട്ടാ പാട്ട് പാടി ഏട്ടാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂർക്ക് പോണ വ്ളോഗിലെ പാട്ട് പാട്ടിട്ടുണ്ട്.
ആ ചൊക്ലി
പാട്ടുണ്ട്.
ഒന്നിട്ടേ ആ ചൊക്കിളിയില് ചൊക്കിളി ബിജുവിന്റെ കഥ പറഞ്ഞ സമയത്ത് ഒന്ന് പാട്ട് പാടിയേട്ടാ.
കഥ പറഞ്ഞല്ലേ? ആ
പാട് പാടേട്ടാ,
അച്ചാച്ചി കേട്ട ചാരുണ്ണിയുടെ ശബ്ദം.
സൗണ്ട് അടിക്കല്ലേ?
പാട് പാട് പാട്.
ചളികൾ ചളികൾ
ഞാൻ പറഞ്ഞ ശുദ്ധമായ മനസ്സോട് കൂടിയിട്ട് വേണം.
തന്നെ വിട്, ഇത് തുടരന്നെ.
കടവ് പറശ്ശിനിക്കടവ് ബോർഡ് കിട്ടിയില്ലേ ഗൈസ്?
കടവ്,
അതിന് പാലം വന്നുട്ടാ, പറശ്ശിനിക്കടവിന്റെ പാലം വന്നു.
പറശ്ശിനിക്കടവ്. അയ്യോ, അവിടെ ഭയങ്കര ബ്ലോക്ക് ആവില്ലേ? ചെറിയ വഴിക്കൂടെ നല്ല ബ്ലോക്ക്.
നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങിയാലോ?
നിങ്ങൾ ഇറങ്ങിക്കോ, ഞാൻ എന്തായാലും കാറിലാണ്.
അമ്മ
ഇത് മറ്റേ ഇതിൽ പോയല്ലേ?
ആയി നോക്കിയേ ബായി, മൊബൈലിലേക്ക് നോക്കിയേ, എന്ത് രസാലേ കാണാന്.
അതെന്നാ ഞാൻ പറഞ്ഞ
ആയ നമുക്ക്
കേറി പോണ
ഓ my God. അമ്പലം അമ്പലം അതിന്റെ ആവശ്യമില്ല ഏട്ടാ.
ഞങ്ങൾക്ക് ഇവിടുന്ന് ബോട്ടിൽ പോയല്ലോ.
ആ ആ കൊല്ലും ഞാന്. എന്നെ കാറിലിരുത്തിട്ട് നിങ്ങള് ബോട്ടില് പോയിന്.
അവള് സ്റ്റെപ്പ് കയറി പോവല്ലേ?
ആ
ആയ നമുക്ക് ബോട്ടിൽ പോയല്ലോ. ആയ
എന്റെ വായില് നോക്കിയേ, എന്നെ തൊടരുതെന്ന് പറഞ്ഞിട്ട് എന്റെ മുടിയാണ് ഇരിക്കണ എന്റെ. അതിന് കുഴപ്പമില്ല.
ഏതൊക്കെ ബോട്ടിരിക്കുന്നത്?
ആ അത് അത് പേട്ട ബോട്ടാ.
ബോട്ട്
നോക്ക് ചാരു, നമ്മള്
ഞങ്ങളായാലും
നല്ല
കാട്ടിക്ക്
ആ വാ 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 വാ.
വെയിലാച്ചാ.
നമ്മള് കാട്ടിക്ക് പോകുന്നു.
ഓ എന്തൊരു ഭംഗിയാ കാണാന്.
ആ ഒരു കാട്. അമ്മ ഇവിടെ മറ്റേ ഇടിയില്ലേ?
ഏ
മല ഇടിയില്ലേ?
ഏട്ടാ മലയ്ക്ക് ഇടിയൂടെ. എനിക്കില്ലേ, എനിക്ക് എന്തായാലും വാങ്ങിച്ചു തന്നിട്ട് പൊക്കോളോട്ടെ. എനിക്ക് ബോറടിക്കേ, ബോറടിക്കൂട്ടാ.
ഉരുൾപൊട്ടൽ.
ബോറടി ബോറടി.
അമ്മ ഞാൻ Okay.
Hair pin hair pin.
Sabarimala ഇതിലും വലുതാ. നേരെ അങ്ങട് പോവും.
ശബരിമലയ്ക്ക് പോകാൻ നല്ല രസല്ലേ വായു?
നല്ല രസാ. പക്ഷേ ഇറങ്ങുമ്പോഴേ ഒരു വഴിയുണ്ട് കേട്ടാ, അതുകൂടെ ഇതുപോലെ തന്നെയാ.
ആ
അത് നേരെ പോണം. അമ്മ ഒരു വീട് ഞാൻ നമുക്ക് എടുത്തന്നില്ലേ?
ആ വായു ഓടി ഓടുന്നതല്ലേ.
നിക്കാൻ
എത്തിയിട്ടോ, ഞങ്ങൾ എത്തി. നിങ്ങൾ
അയ്യോ, എനിക്ക് പേടിയാണ്.
എന്തിനു പേടിക്കണേ?
Parking police.
Pappinisseri cooperative rural bank limited, Parassini temple. അങ്ങനെ അച്ഛനും മക്കളൊക്കെ കൂടിയിട്ട് പറശ്ശിനിയിലേക്ക് പോയിട്ടുണ്ട്. ഞാനും എൻ്റെ ചാർലിയും ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ ചുണ്ടി, അമ്മ ചുണ്ടി, അമ്മ ചുണ്ടിയടി, അമ്മ തൊണ്ടിയടി. പീരീഡ്സ് ആയിരിക്കാണ്. അപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ കോലം കെട്ടിയെന്ന് ചോദിച്ചാൽ എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടാ സെറ്റ് മുണ്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ട് എടുപ്പിച്ച് കൊണ്ടുവന്നതാണ്. ഞാൻ മര്യാദയ്ക്ക് ചുരിദാറാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ സെറ്റ് മുണ്ട് എടുത്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങൾ റെസ്റ്റ് എടുക്കട്ടെ, അവർ പോയി തൊഴുത്തിട്ടൊക്കെ വരട്ടെ ഏട്ടാ.
അധികം തിരക്കില്ലേ അമ്മ?
അതിന് പേടിയാണ്.
എന്തുട്ടിന് ഇങ്ങനെയാണ് എന്തൊരു ഭംഗിയല്ലേ?
പിന്നെ
എന്നെ
എന്നെ
നിന്നില്ല
എന്നെ എന്നെ
അതേ അമ്മയുടെ ലൈറ്റ് അടിക്കണ്ട്.
എല്ലാരും ആ എല്ലാരും ആലോചിച്ച
നോക്കിയേ അന്നെ നോക്കിയമ്മ.
നമ്മുടെ ചൊണ്ടി, നമ്മുടെ ചൊണ്ടി, നമ്മുടെ ചൊണ്ടി, ചൊണ്ടിയാണ് നമ്മുടെ ചുന്തിരിയാണ് എന്റെ.
ആ ചാർലിക്ക്
തിരക്കുണ്ട് അമ്പലത്തില്.
തിരക്കില്ല, തിരക്കുണ്ട്.
അനീനാരായില്ലേ? സമയം എത്രയെന്നറിയോ?
ചോറിന് നല്ല തിരക്ക്.
ഒരു മണി. ആ അവിടെ ചോറൊക്കെ ഉണ്ടാ?
പിന്നെ
ഞങ്ങള് കേറാൻ വേണ്ടത് ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു. അമ്മ പാവല്ലേ.
എന്റെ കുട്ടിക്ക് മാത്രം എന്നോട് സ്നേഹമുള്ളൂ.
ആയി പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട് അച്ഛാ, അതുകൊണ്ട്
അല്ലല്ല, ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത് നല്ല തിരക്കുണ്ട്, അമ്മ പാവല്ലേ.
അമ്മ അവിടെ തപ്പല്ലേ പറഞ്ഞത്.
പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു.
ഞാൻ വേണ്ടാന്ന് പറഞ്ഞോട്ടെ, ചോറ് വേണ്ടാന്ന് പറഞ്ഞു.
ആ എന്റെ കുട്ടി പറയും.
അമ്മ തിരക്കുണ്ട്, അത് അമ്മനോട് തത്തിട്ടുണ്ട് അമ്മ.
അമ്മയാണ് സത്യം, ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു.
നോക്കിയിട്ടത് വിസ്മയ പാർക്ക്, വാട്ടർ പാർക്ക് ട്ടാ.
ഇതാണ് വിസ്മയ അല്ലേ?
ആ വിസ്മയ വാട്ടർ തീം പാർക്ക്. ആ
കേറായിരുന്നു അല്ലേ?
നമ്മള് കുളിക്കണ്ടേ?
പക്ഷെ ഇനിയിപ്പോ കുളിക്കണ്ടേ?
വാട്ടർ പാർക്കിലാ കുളിക്കണം. നമ്മുടെ സെറ്റ് മുണ്ട് അമ്മ എന്ത് ചെയ്യും?
അമ്മ അമ്മ ഇപ്രാവശ്യം നമുക്ക്
ഞാൻ എന്ത് തേങ്ങയ്ക്ക് ഇത് എടുത്തിട്ട് ഇവിടെ വന്നിരിക്കണത്?
തീരെ ഞാൻ കാര്യം ചോദിച്ചാലാ, നമുക്ക് ഇപ്രാവശ്യം ഇവിടേക്ക് പോയാലാ കൊച്ചി?
എന്തുട്ടാ?
വണ്ടല്ല വണ്ടല്ല.
ആ വണ്ടർലേക്ക് എന്ന് ഞാൻ നോക്കി എടുക്കാം, വീഡിയോ എടുക്കാം ഫുള്ള്.
ആ ഞാൻ വെയിറ്റ് കൂടി, എനിക്ക് മുപ്പത്തിരണ്ടുണ്ട്.
ആ ഇപ്പൊ പായന് ഇപ്പൊ പായന് പോവാം.
ആ പായനും പറ്റും. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ എന്തിനാ ഇതില്
ഉം. അയ്യോ ഇതെന്തത് ഇങ്ങനെയൊക്കെ പോയിട്ട് ഇങ്ങനെ കാണിക്കണേ?
വഴി തെറ്റിണ്ടാവും? വർത്താനം പറഞ്ഞിരുന്നിട്ട് വഴി തെറ്റിയിട്ടുണ്ടാവും.
കലാവ്
ഏട്ടൻ ചോദിച്ചതിന് മറുപടി പറയാം. എന്നോട് എന്തിനാണ് ഈ സാധനം എടുക്കാൻ പറഞ്ഞത്?
ഞാൻ എന്തിനാ അമ്മ എന്തിനാ അറിയോ?
വെറുതെ നീ കൊണ്ടുവന്ന എന്തായാലും ഉപകാരം വേണ്ട.
എന്നിട്ട് എന്നെ കാറിന്നൊന്ന് പുറത്തേക്ക് ഇറക്കാൻ പോലും ചെയ്തിട്ടില്ല. പ്രതീക്ഷിച്ചു കൊടുക്കണം അതിന്റെ ഉള്ളില് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട്.
എന്താ
വഴി തെറ്റിയിട്ടുണ്ടായിരിക്കും. ചോദിച്ചോക്കി നോക്ക്, വേറെ വഴി. ചേട്ടാ ഷാപ്പിൽ പോണ വഴി ഏതാന്ന് ചോദിച്ചോക്ക്.
അപ്പൊ എത്ര കള്ള് ഷാപ്പുണ്ട്?
പായു മിഞ്ഞാന്ന് ഭയങ്കര കരച്ചില്ലേട്ടാ. അച്ഛൻ വന്നിട്ടില്ല. അച്ഛൻ വരുന്നത് തലേ ദിവസം. എന്തിനാന്നറിയോ? ഭയങ്കര കരച്ചില്ലേട്ടാ കാട്ടിൽ കിടന്നിട്ട്. അത് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞിട്ടാണ്, ഈ ചേച്ചിക്ക് എന്നോട് ഇഷ്ടല്ല, ചാർലിനോട് മാത്രം ഇഷ്ടം.
അതല്ല പറയണ, ഇച്ച എന്റെ അടുത്ത് ഫുള്ള് ദേഷ്യം.
ആ നീ എങ്ങനെ ഈ ചേച്ചിയോട് സംസാരിക്കണ്ട തിരിച്ച് ദേഷ്യപ്പെട്ടിട്ട്?
ഇല്ലില്ല, ഞാൻ പാവായിരുന്നു ഇല്ലേ?
ആ പാവായിരുന്നു. എന്നിട്ട് ഫുള്ള് കരച്ചില്. ഈ ചേച്ചിക്ക് ഇഷ്ടല്ല, ഇപ്പൊ ചാർലിനോട് മാത്രമേ ഇഷ്ടമുള്ളൂ, എന്നോട് സ്നേഹമില്ല എന്ന് പറഞ്ഞിട്ട് ബൈജോട്ടൻ വിളിക്കുന്നുണ്ട്.
അങ്ങോട്ട് പോയതുണ്ട്.
കള്ള് ഷാപ്പ്, കള്ള് ഷാപ്പ്. ഞാൻ കള്ളു കുടിക്കില്ല, ഞാൻ വണ്ടി ഓടിക്കാട്ടാ.
ഞാനും
പായുമ്പ പായുമ്പയുടെ ഡ്രസ്സ് കാണിച്ചേ, ഇങ്ങോട്ട് തിരിഞ്ഞേ. അയ്യേ മാവു മാവു കള്ള് ഷാപ്പ് നടക്കൂ.
പാടി പാടി
മേലേക്ക് ബ്ലോക്കാണല്ലോ, ബ്ലോക്കാണ്.
മോളിക്ക് പോണം. മോളിക്ക് വഴിയില്ലേ? ബ്ലോക്ക് ചെയ്തിട്ട് കൊടുക്ക.
ഓക്കെ.
സാരി.
എയ്റ്റീസ് കിഡ്സ് ആണ്, എയ്റ്റീസ്.
എയ്റ്റീൻ ബ്രദർ, അമ്മ നയൻറ്റീന്.
അമ്മ നയൻറ്റി, അച്ഛൻ എയ്റ്റി.
വല്യമ്മയാ?
എയ്റ്റി.
വല്യമ്മേതാ?
വല്യമ്മ എയ്റ്റി.
വെല്ലിഷൻ എയ്റ്റീൻ.
വല്യ സെവൻറ്റി. ചാലിയോ?
Two K kid.
ചുട്ട് മറ്റേ എന്നിട്ട് ജെൻസ് കിഡോ ജീൻസ് കിഡോ അങ്ങനെ എന്തോ സാധനമാണല്ലോ.
ന്യൂ ജെന്നാവും.
അല്ലല്ല, വേറെന്തോ സംഭവമുണ്ട്. ചാലി ഏതാ? ചാലി ഏതാന്ന്?
ടു കെ കിഡ്.
ചാലി ഏതാ?
ഞങ്ങള് ടു കെ പിള്ളേര്.
ചാലി.
Two K two K.
നെൽപ്പത്ത് എന്നിട്ട്
ആ, പത്തൽ
നെയ്പത്തിരി അല്ല,
നെൽപ്പത്ത്
പത്തൽ പത്തൽ.
നെയ്പ്പത്തൽ.
അങ്ങനെ കഴിച്ചിട്ടില്ല. അതെടുത്തോ. പിന്നെ കറി എന്തിട്ടുള്ളത്?
എല്ലാവർക്കും പത്തൽ എടുക്കാം അല്ലേ?
അല്ല, ഒരു രണ്ട് നാല് ആറെണ്ണം എടുത്തോ.
എന്താ നെയ്പ്പത്തലോ?
ആ
എനിക്ക് വേണ്ട,
വേണ്ട വേണ്ട, നാലെണ്ണം എടുത്താൽ മതി. കഴിക്കുമെന്ന് അറിയില്ല, അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
എനിക്ക് വേണ്ട.
ആ ചെറുതായി.
നമ്മള് കഴിച്ചിട്ടില്ലല്ലോ.
ചെറുതാണ്.
നാലെണ്ണം മതി കേട്ടോ, വേണമെങ്കിൽ വാങ്ങിക്കാം.
ബീഫ്, ബീഫ്, പന്നി, മട്ടൻ, ചിക്കൻ, ചിക്കൻ പാർട്സ്, താറാവ്,
താറാവ് ഒന്ന് എടുത്തോ.
ഞണ്ട്, ചെമ്മീൻ.
ഞണ്ട് വേണം മുട്ടിക്ക്?
അമ്മ റാബിറ്റ് റാബിറ്റ്.
വേണ്ട. ഒരു മുയല്.
അല്ല, ഞണ്ടെടുത്തോ,
മുയലില്ല, മുയലില്ല.
ഇല്ല.
ഞണ്ടെടുത്തോ.
ഒരു ഞണ്ട്,
ഞണ്ട് വേണം, ഒരു ഞണ്ട്.
ആ, ഒരു താറാവ്.
ഒരു താറാവ്.
നമ്മൾ പണ്ടൊരു വീഡിയോ എടുത്ത് ഓർമ്മയുണ്ടായിരുന്നു.
ആ, നിങ്ങളെ കുടിക്കണ്ടേ എന്നിട്ട്?
പായോ കമാ.
ഞാൻ നോക്കിയാ പറ നോക്കുമ്പോ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് വലിയവർക്ക് എനിക്കില്ല ക്ലാസ്.
ആ പിന്നെ വല്ലതും
നീയാ കുടിക്കണല്ലോ.
പതിനൊഴിക്കണ്ടാ. യെസ്, പയ്യ പയ്യ രണ്ട്
പരുമലച്ചെരുവിൽ പടിപ്പുര.
അമ്മ കുടിച്ചമ്മ. നീ എങ്ങനെ കുടിക്കല്ലേ? ഇങ്ങനെ കുടിക്ക് കുടിക്ക്.
വെള്ളപ്പം വേറെ ഏതാന്ന് പറഞ്ഞാൽ
പിന്നെ ഏ?
അമ്മ അമ്മ അങ്ങോട്ട് വന്ന നോക്കിയാ എനിക്കല്ല.
മറ്റേ കഴിക്കാൻ എടുത്തോളെ.
അതില്ലേ?
ഏ
ഇങ്ങോട്ടേക്ക് ഞങ്ങൾക്ക് തന്നെ. ഇതെനിക്ക് താറാവ് അല്ലേ?
എന്തൊക്കെയാണോ അറിയില്ല.
അവിടെ പത്ത് ഇതടി.
ഇതാണോ പത്തല്?
ഒരു പത്തല്.
ചേച്ചിക്ക് പണി കാലിയോ? ആ ഉം, ഉം. ചേച്ചി ചേച്ചി ചേച്ചി.
ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഉണ്ടല്ലോ അല്ലേ?
എവിടെ? അതാ അതാ
ചിക്കനാ?
ചിക്കൻ ചിക്കനാ.
പോയില്ല.
ആ, ചിക്കൻ്റെ.
ഇത് ഇത് ചിക്കനാ, ഇത് ചിക്കനാ.
ഈ ചിക്കൻ പറഞ്ഞിട്ടില്ല.
ചിക്കൻ മാറ്റില്ല.
താറാവിന്റെ എല്ല് കിടന്ന് പൊട്ടുന്നില്ലോ. അപ്പൊ ഇത് ചിക്കനാ.
കാണില്ലായിട്ടാണ്.
നമ്മളെ നമ്മളിതിലെ വന്നിട്ടുണ്ട്. എവിടെയാണ് പറശ്ശിനിക്കട
ഫോട്ടോ എടുക്കണ്ട കേട്ടോ ചെക്കന്മാര്.
ഈ നാട്ടുപുറ
ഏത് പറശ്ശിനിക്കട?
റോഡ്?
പറശ്ശിനിക്കട നല്ലത്, പറശ്ശിനിക്കട നല്ലത് വേറെ സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം. പക്ഷെ ലൈറ്റിങ് നല്ല രസമായിട്ടുണ്ട് അല്ലേ?
നല്ല
സ്ട്രീറ്റ് ലൈറ്റ് സെറ്റ് ആയിട്ടുണ്ട്. അവിടെ അജ്മാനിലെ കാണുന്ന പോലെ ഉണ്ട്
കാട്.
കാട്.
പിന്നെ കവറ് വച്ചോണ്ട് പോയി.
ഇതിപ്പോ രണ്ട് ദിവസമായില്ലേ കൊടുത്തിട്ട്?
ഒന്നും കൂടി കൊടുത്താലാ?
വേണ്ട, റവാടാക്കണ്ട.
ഇതെന്താ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും? നടക്ക്, നന്നായി നടക്ക്, നടക്ക്, നടക്ക്.
പൂത്തിരികൾ ചുണ്ടിലണിഞ്ഞവളെ, ആ നാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ.
ആ,
ഞാനാണ്
ഉഷാറില് കളിക്കുക. എന്താ നിങ്ങളിങ്ങനെ ഉഷാറില്ലാത്തെ?
ഉഷാറില്.
ഞാനുണ്ടട്ടാ.
ഉഷാറ് വേണോ? ഉഷാറ് വേണോ? യെസ്. ആ ആ
നിലകൾ ചുണ്ടിൽ.
ഷൂ
നാലര ആറ് മണി കേട്ടാ.
ഒരു
എല്ലാവരും അടിച്ചിട്ട് കയറ്റിണ്ട് പോയാ. ബാക്കിപ്പോ എല്ലാം ഹൈറ്റായി.
ഹൈറ്റാ.
എനിക്ക് നല്ല ഹൈറ്റായി.
ആ പായിന് എല്ലാത്തിലും കയറാൻ പറ്റൂല്ലേ? എന്നാ എല്ലാത്തിലും കയറാൻ പറ്റുന്നൊന്നുമില്ല. അമ്മ മറ്റേ കാറൊക്കെ ഓടിക്കാട്ടാ.
എന്നാ പിന്നെ ഇവിടെ ഫാന്റസി പാർക്കിലൊക്കെ പോയ പോലെ.
എന്തിനാ വരുന്നത്
ഇവിടെ അമ്മ അമ്മയ്ക്ക് പറ്റില്ല, അമ്മ നമുക്ക് പേടിയാ.
ഉമ്മക്ക് എന്തൊരു പേടി.
അമ്മ? എന്തിനാ പേടിക്കണേ നമ്മളൊക്കെ? ആ
അതേ, നിന്റെ അച്ഛനൊരിക്കൽ എന്നെ കൊണ്ടുപോയിട്ടേ പേടിപ്പിച്ചതാ.
ഞാനല്ലേ
നിനക്കറിയില്ല കഥ. അത് ഞാൻ പറഞ്ഞുതരാട്ടാ, കാറി കയറിട്ട് പറഞ്ഞുതരാം. ഓ ഇഷ്ടം.
തൊട്ട് പോളല്ലേ?
ഇങ്ങനെ
കുഴലില്ലേ, കുഴലിൻ്റെ ഉള്ളിൽ കൂടെ പോവില്ലേ നമ്മളിങ്ങനെ?
വാട്ടർ സ്ലൈഡാണോ?
ആ വാട്ടർ സ്ലൈഡ് തന്നെ.
ആ
ആ
അത് അമ്മനെങ്ങനെയാണ് ഇങ്ങനെ കെടുത്തു.
ആ
കാല് കൈ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് കാലിങ്ങനെ
ഏ ആ
നേരെ നേരെയാക്കിയിട്ട് കിടത്തും.
ലോക്കാക്കി, കാല് ലോക്ക് ചെയ്യണം.
അത് മറ്റേ സാധനാണോ?
ആ ആ പറയണ ആദ്യം പറയണ കേക്ക്.
എന്നിട്ട് ഒറ്റയടിക്ക് അടിക്കറണേ.
ആ
ആ പറ.
ഇങ്ങനെ വിസിലടിക്കില്ല മറ്റേ ആംബുലൻസിൻ്റെ
ആ ആ
ഇടുമ്പോ തന്നെ അമ്മ അമ്മ അവിടെ നിന്ന് അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ
രക്ഷിക്കണമെന്ന് പറയില്ല, അതൊക്കെ കൂടി പറഞ്ഞു നോണേ ഞങ്ങക്ക്.
രക്ഷിക്കണേ.
എന്നിട്ട് അമ്മയില് കേറിയാ?
നേരെ വെള്ളത്തിലേക്ക് പട്ടക്ക
അല്ലടാ അല്ലടാ, അങ്ങനെയൊന്നുമല്ല ഉണ്ടായത്. എന്തുണ്ടായെന്നറിയോ?
തട്ടൊക്കെ ഏതൊക്കെ വീഴ്ച തണ്ടലടിച്ചു.
എന്താ ഉണ്ടായെന്നറിയോ? എന്താ ഉണ്ടായെന്നറിയോ? അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്നിട്ട് നേരെ ഒരു റൗണ്ടിലേക്ക് കിടക്കും.
ഉം. ഉം.
ഏ ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ നേരെ ഭാഗത്തുനിന്ന് വന്നിട്ട് ഈ റൗണ്ടിലേക്ക്, ആ ഈ റൗണ്ടിലേക്ക് പോയിട്ട് ഇവിടെ നിന്നൊരു സാധനത്തിലേക്ക് വീണിട്ട് നേരെ അടിക്ക് വെള്ളത്തിലേക്ക് വീഴും.
എന്നിട്ട് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഒരു കുഴി മാത്രമേ എനിക്ക്. ആ
ഈ സാധനത്തിലേക്ക് വീണിട്ട് അമ്മ തണ്ടലടിച്ച് വീണ്.
ആ.
ഏ എന്നിട്ട് അതിൻ്റെ അടിക്ക് അമ്മയ്ക്ക് നീന്താൻ അറിയില്ലല്ലോ. അമ്മ അടിയിൽ ഏറ്റവും വെള്ളത്തിലേക്ക് പോയി. വെള്ളത്തിലേക്ക് പോയിട്ട് ദുഷ്ടം നോക്കി ചിരിക്കുക, ശ്വാസം മുട്ടി കൈയിട്ട് വന്നിട്ട് ചിരിക്കണ നോക്കി എന്നിട്ട് കാലപാടെ. എന്നിട്ട് പറയണ പറച്ചിലാണ്. ഞങ്ങളങ്ങനെ റിസപ്ഷന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫ്രണ്ടിൽ പോണത് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ കാറാണ്.
അതല്ല,
അതിന്റെ ബാക്കിൽ രണ്ട്
അതിന് അത് ആ ബ്ലാക്ക് കാറ് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ്റെ,
ബ്ലാക്ക് അല്ല,
റെഡ്.
അതവിടെ
റെഡ് ഏട്ടൻ്റെ റെഡ് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ, അതിൻ്റെ ബാക്കിലത്തെ അവൻ്റെ കൂട്ടുകാരൻ്റെ.
മെറൂണ് മെറൂണ്.
അതാണ് അവിടെ ഒപ്പം വർക്ക് ചെയ്യണതാ.
ആളും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് തന്നെയാ.
ആ ഇത് ഇത് ഞാൻ കണ്ടിട്ടില്ല.
ചാരു
ആ ശരി.
മേലെ കയറണോ?
ഇവരൊക്കെ കംപ്ലീറ്റ് ബിങ്കാട്ടി ടീമാണ്. ബിങ്കാട്ടി
സെറ്റാണ്.
ബിങ്കാട്ടി ബിങ്കാട്ടി ബിങ്കാട്ടി. അപ്പം നമ്മളങ്ങനെ കണ്ണൂർ കല്യാണം ആദ്യമായിട്ടാണല്ലേ നമ്മൾ കണ്ണൂർ കല്യാണം? അല്ലല്ല, ആദ്യത്തെ ഒന്നല്ല.
നേരെ
മറ്റേ വർഷേച്ചിയുടെ വിമേച്ചില്ലേ, വിമേച്ചിയുടെ നാത്തൂന് കൊടുത്തിന്.
ഞാൻ കൂടിയിട്ടില്ലല്ലോ.
ഞങ്ങൾ കൂടിയിട്ടില്ല, ഞങ്ങൾ കൂടിയുണ്ട്. പക്ഷെ അത് കല്യാണമായിരുന്നു കേട്ടോ. റിസപ്ഷൻ റിസപ്ഷൻ ആദ്യമായിട്ടാ.
മട്ടന്നൂര് മട്ടന്നൂറ്.
ഇതൊരു ഒരു കല്യാണം എന്നല്ല പറയാം, മംഗല്യം.
മട്ടന്നൂര് മംഗല്യം എന്നാ പറയാ? ആ
മംഗല്യം കഴിക്കാൻ നിന്നെ
മാംഗല്യം തന്തുനാനേന.
ഇവരെ ഇതില് ഇവന്റെ
മണവാട്ടിയാക്കാമെന്റെ കൽബിലെ
ആ അതന്നെ
ഡേ ഇതില്ലേ, എന്നിട്ട് നമ്മള്
ഹൂറിയാകാൻ പോകുന്നു നിന്നെ.
മഞ്ഞൾ കല്യാണ
അല്ലടി എന്താണ് പറയാ, save the date,
save the date. ആ
അതില് മംഗല്യം എന്ന് പറയും.
ആ മംഗല്യം. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. C R C R auditorium, ഇതാണ് ഓഡിറ്റോറിയം. അങ്ങനെ ആ വലിയ ഓഡിറ്റോറിയമാണ്. ബഹുത്തച്ച. അയ്യോ, സി ആർ.
ഇത് എടുത്തില്ലടി.
ഇതാ
അമ്മ വേണോ?
ഇത് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണമാണ് കേട്ടോ. ഏട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്യണ കുട്ടി തന്നെയാണ്, അക്ഷയ് എന്നാണ് പേര്. പെൺകുട്ടിയുടെ പേര് ഭാവന എന്നാണ്. വയനാട്ടിലാണ് വീട്. ആൾക്ക് വർക്ക് ഉണ്ട് കേട്ടോ, ഗവൺമെൻറ് ജോബ് എന്തോ ആണ്, ഞാൻ മറന്നുപോയി. ഏട്ടനങ്ങനെ അക്ഷയുടെ കല്യാണം കൂടെ കൂടാനുള്ള ആ ഒരു സെറ്റപ്പിലാണ് ലീവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു കല്യാണം കൂടാനുള്ള അവസരം കൂടിയാണ് ഈ ഒരു വരവിൽ കിട്ടിയിട്ടുള്ളത്. ചട്ടിയും കല്ലൊക്കെ ആകുമ്പോൾ തട്ടിമുട്ടി ഇരിക്കെങ്കിലും കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ടുള്ള ജീവിതം അത് ആസ്വദിക്കാൻ അവർക്ക് കഴിയട്ടെ.
പുട്ട് പുട്ട്
പുട്ട്.
ഇത് കാലത്ത് വെച്ചത്
ഇതെന്ത് പുട്ടാ?
റാഗിന്റെ ചിക്കൻ പുട്ട്, ഇത് അരിന്റെ ചിക്കൻ.
അതോ ചിക്കൻ? അതിട്ടോ ചേച്ചി. അമ്മന് വേണോ പുട്ട്? വേണ്ട, അമ്മയുടെ നിന്ന് പകുതി എടുക്കാം, ഇത് മതി.
പൊറോ
ഒരു പത്തല്ലേ ചേച്ചി? അല്ല, ഇപ്പം വേണ്ട. ചിക്കൻ വറുത്തരച്ചത്. ചിക്കൻ അമ്മയ്ക്ക് വേണ്ട, വെജ് മതി ചേച്ചി. അതെന്താ? പാൽക്കപ്പയാ? അയ്യോ, അതെടുത്താൽ മതിയായിരുന്നു. അതിട്ടോ പാൽക്കപ്പയാണ് ഏട്ടാ.
കഴിച്ചിട്ട് വരാം, കഴിച്ചിട്ട്.
ആണോ?
ഞാൻ
പാൽക്കപ്പ. എനിക്ക് ബിരിയാണി. ഇത് കഴിച്ച് വെച്ചിട്ട് വരാം ഉണ്ണി, അതാ നല്ലത്. അച്ചാർ തന്നെയാണ്. അമ്മയ്ക്ക് തരുമോ അച്ചാറ്? ഈ അച്ചാർ ഇട്ടാ മുട്ടിയാ? ഈ അച്ചാറ്
ഈ അച്ചാറുണ്ടാക്കാൻ സിമ്പിളാണ്.
അമ്മുട്ടി ഇപ്പം പകുതി പുട്ടമ്മയുടെ ഒന്നും കഴിക്കണേ. ഓക്കെ, സെറ്റ് സെറ്റ് ഉണ്ടോ? അമ്മുട്ടി കഴിച്ചു നോക്കിയാ ടേസ്റ്റ് ഉണ്ടാ? പായുമ്പ സൂപ്പർ. എൻ്റെ കയ്യിൻ്റെ പ്ലേറ്റ് കണ്ടവരൊക്കെ ഞെട്ടു. ഇതൊന്നും ഞാൻ കഴിക്കില്ല കേട്ടാ.
പുട്ട് അടിപൊളി കേട്ടോ.
ആ എൻ്റെ അച്ചാറ് എന്തു ടേസ്റ്റാ. Thank you. എൻ്റെ പ്ലേറ്റ് മാത്രം കാലിയിരിക്കുന്നു ഗൈസ്.
അച്ചാറല്ലേ? അച്ചാറല്ലേ? എനിക്ക്
പായുമ്പ നന്നായി കഴിച്ചു കേട്ടാ. ഏട്ടൻ രണ്ടാമത്തെ ട്രിപ്പാണ്. രണ്ടാമത്തെ ട്രിപ്പ് ബിരിയാണി.
അമ്മ ഞാൻ എടുത്തിട്ട് വരട്ടെ?
അമ്മുട്ടീനെ ബാക്കി വെച്ചതിട്ടാ.
അമ്മ എങ്ങനെ എടുക്കാം?
എന്തുട്ടാ അമ്മക്ക് അച്ചാറ് വേണ്ട, മതി.
എടുത്തിട്ട് വരാ.
ആ, എന്നിട്ട് കഴിക്കുന്നു.
<laughs>
ഞാൻ ആർഷയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. എൻ്റെ നമ്പർ ഉണ്ടായിരുന്നില്ല, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് എന്തോ ഹോസ്പിറ്റൽ കേസായിട്ട് ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം കാണാൻ പറ്റിട്ട് പറ്റാണ്ടിരുന്നത്. എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനത് അങ്ങനെ തന്നെ നമ്മുടെ വോയിസ് ഓവറായിട്ട് വോയിസ് ഓവർ കൊടുക്കാണ്ട് ഡയറക്റ്റായിട്ടുള്ള വോയിസ് ആയിട്ട് കൊടുത്തത് എന്താ വെച്ചാൽ അത് ഭാവിയിൽ എപ്പോഴെങ്കിലൊക്കെ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷിക്കുക അല്ലെങ്കിൽ ഞങ്ങളുടെ മുഖത്തൊരു ചിരി നിറയും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേട്ടോ. അമ്മും ബായും വലുതാവുമ്പോൾ അവർക്കും കാണാലോ. കഴിഞ്ഞ വട്ടം ഇതുപോലെ ലൈവ് വന്നപ്പോഴും മറ്റുമാണ് ആരോ പറഞ്ഞിരുന്നു ചിരി ഓവറാണെന്ന്. ചിരി ഓവറാക്കാൻ ഞാൻ കരുതിക്കൂട്ടി ചിരിക്കുന്നതല്ല, ചിരിക്കേണ്ട അവസരങ്ങൾ വരുമ്പോൾ ഞാനത് ചിരിക്കും. എൻ്റെ ചിരി ഇങ്ങനെയാണ്. ഞാൻ എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ അത് മാക്സിമം സന്തോഷിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കയ്യിലായിരിക്കുമല്ലോ എപ്പോഴും ഫോൺ ഉണ്ടായിരിക്കുക. അപ്പോൾ എൻ്റെ ചിരി വേണമെങ്കിൽ ഇത്തിരി മുൻതൂക്കത്തോടു കൂടി നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഈ അമ്മാറയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.